ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മുടെ വീഡിയോയിലൂടെ നമ്മുടെ ലോട്ടസിൻ്റെ വിശേഷങ്ങളാണ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം ഞാൻ ഒരു ഷോർട്സൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു നമ്മുടെ ഒരു ലോട്ടസിനെ പറ്റി. അപ്പോൾ ആ ലോട്ടസിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനലിൽ വീഡിയോസൊക്കെ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസ് ലൈക്ക് ചെയ്യാനും എല്ലാവരും മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് വീഡിയോസൊക്കെ ചെയ്യാൻ ഉള്ള ഒരു പ്രചോദനം ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം. ഇന്ന് ഈ ലോട്ടസിൻ്റെ വിശേഷങ്ങളാണ് കേട്ടോ. അപ്പം ഇത് ഇന്നലെ ഞാൻ ഒരു ഷോർട്ട് വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ലോട്ടസിൽ ഒരുപാട് മൊട്ടുകൾ വന്നെന്നും പറഞ്ഞ് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ലോട്ടസിൻ്റെ പേര് കർണ എന്നാണ്. പക്ക ട്രോപ്പിക്കലായിട്ടുള്ള ഒരു വെറൈറ്റിയാണ് കർണ എന്ന ലോട്ടസ്. കുറേ ട്രോപ്പിക്കലായിട്ട് വെറൈറ്റി ഉണ്ട്, എന്നാലും എനിക്ക് സ്പെഷ്യലായിട്ട് തോന്നിയ ഒരു വെറൈറ്റിയാണ്. അപ്പം അതെന്താണെന്നുള്ളത് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാം. അപ്പോൾ ഒരുപാട് നല്ല ട്രോപ്പിക്കലായിട്ടുള്ള വെറൈറ്റീസ് നമുക്കിപ്പോൾ മേടിക്കാൻ കിട്ടും. അത്യാവശ്യം മറ്റൊരു ചെടികളെ പോലെ അത്ര ഒരു ഇത് നമുക്ക് വരുന്നില്ല ഈ ലോട്ടസ് വളർത്തുമ്പോൾ. അതാണ് ഈ ഒരു ലോട്ടസിനെ എനിക്ക് ഇഷ്ടപ്പെടാനുള്ള കാരണവും അത് തന്നെയാണ്. അപ്പോൾ എനിക്ക് ഒത്തിരി ട്രോപ്പിക്കലായിട്ടുള്ള ഒരുപാട് പെറ്റൽ അറേഞ്ച്മെൻ്റുള്ള വെറൈറ്റികളാണ് എൻ്റെ കയ്യിലുള്ളത്. കാരണം എനിക്ക് താമരകളിൽ കുറച്ച് പെറ്റൽസ് ഉള്ളതിന് എനിക്ക് അത്ര ഒരു താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ സെലക്ട് ചെയ്ത് വാങ്ങിച്ചതെല്ലാം അത്യാവശ്യം നല്ല പെറ്റൽ അറേഞ്ച്മെൻ്റുള്ള ലോട്ടസുകളാണ്. അതിനകത്ത് കർണ എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം, പല വീഡിയോസിലൂടെയൊക്കെ നിങ്ങൾ കർണയെ കണ്ടിട്ടുണ്ടാവാം. നല്ല പെറ്റൽസ് അറേഞ്ച് ചെയ്ത് മുഴുത്ത പൂക്കളുണ്ടാകുന്ന വെറൈറ്റി തന്നെയാണ് കർണ. പക്ഷേ ഇപ്പം എനിക്ക് ഫസ്റ്റ് ഫ്ലവർ ഇതാണ്. ഫസ്റ്റ് ഫ്ലവർ എനിക്ക് വിരിഞ്ഞ് കിട്ടിയിട്ടില്ല. മൊട്ടുകൾ ഇങ്ങനെ ഇത്രയുമായിട്ടേ ഉള്ളൂ. അപ്പോൾ അത് വിരിയുമ്പോൾ എന്താണേലും നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. പക്ഷേ എനിക്ക് സ്പെഷ്യൽ ആകാനുള്ളൊരു കാരണം എന്താണെന്ന് വെച്ചാൽ, കുറേ വെറൈറ്റീസ് ലോട്ടസ് നമ്മൾ വാങ്ങിച്ചെങ്കിലും ഈ കർണ എന്ന് പറയുന്ന ഒരു ലോട്ടസ് എനിക്ക് ഒരുപാട് ബഡ്ഡുകൾ ഒരേപോലെ തന്നെ തന്നിട്ടുണ്ട്. എന്നുവെച്ചാൽ ഈ പിങ്ക് ക്ലൗഡൊക്കെ എനിക്ക് ഉണ്ടായെന്ന് പറഞ്ഞാൽ ആദ്യമേ ഒരു മൊട്ട് വന്നു, അതിനുശേഷം കുറേ നാളുകൾക്ക് ശേഷമാണ് പിന്നെ ഇതിനകത്ത് മൊട്ടുകൾ വന്നത്. അങ്ങനെയായിരുന്നു. പക്ഷേ ഈ കർണ അങ്ങനെയല്ല. കർണയിൽ ഇപ്പം നിങ്ങൾ നോക്കിയാൽ തന്നെ അറിയാം, ഇത് ഫസ്റ്റ് ബഡാണ്. സെക്കൻഡ് ബഡ് ദേ ഈ ഒരു ബഡാണ്. തേർഡ് ഉണ്ടായേക്കണത് ഇതിൻ്റെ താഴെ, പിന്നെ ഫോർത്ത് ദേ അങ്ങനെ. ഇപ്പം തന്നെ ഒരു 4 മൊട്ടുകളുണ്ട്. ഇനിയും സ്റ്റാൻഡിങ് ലീഫുകൾ വരുന്നുണ്ട്. അതിനൊക്കെ മൊട്ടുകൾ കുഞ്ഞതായിട്ട് കയറി വരുന്നുണ്ട്. അപ്പം ഞാൻ നട്ടതിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഒരു ടബിനകത്ത് മൊട്ടുകൾ തന്ന ലോട്ടസ് വെറൈറ്റി ഈ ഒരു കർണ ആയതുകൊണ്ട് എനിക്കിതൊരു സ്പെഷ്യലായിട്ട് തന്നെ എനിക്ക് തോന്നുന്നുണ്ട്. കാരണം ഇതിനകത്ത് അടിവളമായിട്ട് ഞാൻ ചാണകപ്പൊടി മാത്രമാണ് കൊടുത്തിട്ടുള്ളത്. ഞാൻ ഫസ്റ്റ് ലോട്ടസ് വാങ്ങിച്ച് വെക്കുന്നത് ഈ ഒരു പിങ്ക് ക്ലൗഡും പിന്നെ ഈ ഒരു വൈറ്റ് പിയോണി, പിന്നെ ഒരു ലക്ഷ്മി എന്ന് പറയുന്ന ഒരു വെറൈറ്റിയുമായിരുന്നു. പക്ഷേ ഇതിനൊക്കെ ഞാൻ ചാണകപ്പൊടിയുടെ ഒപ്പം തന്നെ ഒരു 15 ദിവസം കൂടിയപ്പോൾ DAP കൊടുത്തിരുന്നു. എന്നിട്ടാണ് ഇതിനകത്ത് ഫ്ലവറിങ് വന്നത്. പക്ഷേ എനിക്ക് കർണയിൽ അങ്ങനെയല്ല. കർണയിൽ ഞാൻ അടിവളമായിട്ട് ചാണകപ്പൊടി മാത്രം കൊടുത്തുള്ളൂ. എന്നിട്ടും ഒരു ടബിൽ ഇത്ര മൊട്ടുകൾ എനിക്ക് തന്ന ഒരു എനിക്ക് ഭയങ്കര എനിക്ക് സന്തോഷമാണ്. എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമാണ് ഇതിന്. അപ്പം അങ്ങനെ തന്നൊരു ലോട്ടസാണ്. അപ്പം തീർച്ചയായിട്ടും നിങ്ങളെ ഒന്ന് നിങ്ങളിലേക്കും കൂടെ ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചുകൊണ്ടാണ് ഇന്ന് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത് തന്നെ. അപ്പോൾ നല്ലൊരു വെറൈറ്റിയാണ്. അപ്പോൾ ആരെങ്കിലും ലോട്ടസ് വളർത്താൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ഈ കർണ ഒന്ന് സെലക്ട് ചെയ്ത് വാങ്ങിച്ചു കഴിഞ്ഞാൽ നന്നായിരിക്കും കേട്ടോ. പിന്നെ എനിക്ക് ലോട്ടസിലൊരു സ്പെഷ്യാലിറ്റി തോന്നിയത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഈ ലോട്ടസിൽ എനിക്ക് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഫ്ലവറിങ് ആയി കിട്ടുന്നതൊക്കെ കേട്ടോ. എനിക്ക് ഒരുപാട് ചെടികളുണ്ടെങ്കിലും ലോട്ടസ് കളക്ഷൻ ഞാൻ ഇപ്പോഴാണ് തുടങ്ങിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് അതിനെപ്പറ്റി ആദ്യമൊന്നും എനിക്ക് അറിയണ്ടായില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ എപ്പോഴും മൊട്ട് വരുന്നുണ്ടോ, ഇലകൾ പുതിയതാകുന്നുണ്ടോ എന്നൊക്കെ ഞാൻ ശ്രദ്ധിക്കുമായിരുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ താമരയിൽ എനിക്ക് ഫീൽ ചെയ്ത കാര്യമാണ്. നിങ്ങൾക്കത് ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോയ്ക്ക് കമൻറ്റായിട്ട് ചെയ്യണം കേട്ടോ. അതായത് ഒരു മൊട്ടുകൾ വന്നു കഴിഞ്ഞാൽ ഞാനതിനെ രാവിലെ നോക്കിയിട്ട് പോകും. പിന്നെ ഒരു വൈകുന്നേര സമയമാകുമ്പോഴത്തേക്കും അതിൻ്റെ വളർച്ച ഒന്നും കൂടി ഒന്ന് വന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് അതിന് വളർച്ച വരുന്നതായിട്ടാണ് എനിക്ക് ഈ ലോട്ടസിൽ ഫീൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെ ഒരു ഫീലിംഗ് നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റായിട്ടൊന്ന് പറയണം കേട്ടോ. പിന്നെ ഈ ലോട്ടസിൽ നമ്മൾ ചെയ്ത് കൊടുക്കേണ്ട ഒരു കാര്യം ക്ലീനിങ് തന്നെയാണ്. അത് ഏത് ചെടികളാണെങ്കിലും നമ്മളങ്ങനെ ക്ലീൻ ചെയ്ത് കൊടുക്കണം, പ്രത്യേകിച്ച് ലോട്ടസിന്. കാരണം ഇതിൻ്റെ ഫ്ലോട്ടിംഗ് ലീഫുകൾ എപ്പോഴും ഇങ്ങനെ ഇത് കണ്ടോ, ഇതുപോലെ ഇങ്ങനെ ആയി വരും. അപ്പോൾ അത് നമ്മളൊന്ന് കട്ട് ചെയ്ത് ക്ലിയർ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. ചിലവരത് അങ്ങനെ ക്ലിയർ ചെയ്യാറില്ല. അങ്ങനെ വരുമ്പോൾ ചിലപ്പോൾ ഫംഗലായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും ഇങ്ങനെ നിങ്ങളൊന്ന് ചെയ്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും. ഈ സ്റ്റാൻഡിങ് ലീഫിന് വലിയ പ്രശ്നങ്ങളൊന്നും ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. സ്റ്റാൻഡിങ് ലീഫ് വെള്ളത്തിനോട് അടുത്തല്ലല്ലോ നിൽക്കുന്നത്, അതുകൊണ്ട് തന്നെ സ്റ്റാൻഡിങ് ലീഫിന് അത്ര പ്രശ്നങ്ങളില്ല. പക്ഷേ ഫ്ലോട്ടിംഗ് ലീഫിന് ഇതുപോലെ സൈഡുകൾ ചീഞ്ഞ് ഇങ്ങനെ നിൽക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെ താമര ഇങ്ങനെ ഇലകളുണ്ടെങ്കിൽ അതിനെ ഒന്ന് കട്ട് ചെയ്ത് ഒന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കേണ്ടതാണ്. പിന്നെ പലരും എന്നോട് ചോദിച്ചൊരു കാര്യം എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, വെള്ളത്തിൽ പച്ച കളറിലുള്ള പായൽ വരുന്നു എന്നൊക്കെയുള്ളത് എല്ലാവരും ചോദിച്ചിട്ടുണ്ട്. അത് മാറ്റാൻ എന്താണ് മാർഗം എന്ന് എന്നോട് ചോദിച്ചിട്ടുണ്ട്. നമ്മൾ അടിവളമായിട്ട് ചാണകപ്പൊടി ഒരുപാട് ഓവറായിട്ട് കൊടുക്കുമ്പോഴാണ് ആ ഒരു പ്രശ്നങ്ങൾ വരുന്നത്. പിന്നെ വെയിലധികം അടിക്കുന്നത് കൊണ്ടും ഈ ആൽഗകൾ വരാൻ സാധ്യതയുണ്ട്. അപ്പം ഞാനെന്താ ചെയ്യുന്നത് വെച്ചാൽ, ആദ്യമൊക്കെ ഞാനിങ്ങനെ ലോട്ടസിൽ എനിക്കും ഇങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പോഴത്തേക്കും ഞാനൊരു ചെറിയൊരു കമ്പ് ഉപയോഗിച്ചിട്ട് ആ ഒരു പായലിനെ നീക്കം ചെയ്യുകയാണ് ചെയ്തിരുന്നത്. അങ്ങനെ നീക്കം ചെയ്ത് കളഞ്ഞു കഴിയുമ്പോഴത്തേക്ക് അത് ഓൾറെഡി അങ്ങനെ പൊക്കോളൂ കേട്ടോ. അപ്പം അതിനുശേഷം നന്നായിട്ട് ഇലയൊക്കെ ഒന്ന് കവർ ചെയ്ത് നമ്മുടെ ഈ പോട്ടുകളൊക്കെ ഒന്ന് കവർ ചെയ്ത് വന്നു കഴിയുമ്പോഴത്തേക്കും നമുക്ക് ആൽഗയുടെ ശല്യം കുറഞ്ഞിരിക്കും. ഇനി അങ്ങനെ കുറയുന്നില്ല എന്നുണ്ടെങ്കിൽ ചെറിയ പായൽ പോലെയുള്ള ഈ അക്വാട്ടിക് പ്ലാന്റ്സ് ഉണ്ടല്ലോ വേറെ, അപ്പോൾ അങ്ങനെയുള്ള പ്ലാന്റ്സുകളൊക്കെ, വാട്ടർ ക്യാബേജ് പോലെയുള്ള പ്ലാന്റുകളൊക്കെ ഇട്ട് പോട്ടൊന്ന് സെറ്റ് ചെയ്യാമെങ്കിൽ കുറച്ചൊക്കെ അത് മാറിക്കിട്ടുന്നതാണ്. കാര്യങ്ങളാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ എൻ്റെ കർണയെയും പിന്നെ മറ്റുള്ള എൻ്റെ ലോട്ടസിനെയൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യുക, കൂടാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. എനിക്കറിയാവുന്ന താമരയുടെ വിശേഷങ്ങളൊക്കെ ഇനി ഓരോ കുഞ്ഞു വീഡിയോസായിട്ട് ഞാൻ ചെയ്യുന്നതായിരിക്കും. അത് കാണണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തെങ്കിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരത്തുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ.